അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. കരയാത്ത ചില ആളുകൾ കരയുമ്പോൾ അതിൽ വലിയ അതിശയോക്തി ഉണ്ടാവും. കരയുന്ന ആളുകൾ തന്നെ ലോകത്ത് ദുരൂഹതകൾ നിറഞ്ഞ ഏകാധിപതി എന്ന് ലോകം വീക്ഷിക്കുന്ന ഒരു ഭരണാധികാരിയാകുമ്പോൾ അതിൽ കൂടുതൽ ആശ്ചര്യം തോന്നും സമൂഹത്തിന്. ഈയിടെയാണ് കഴിഞ്ഞ ദിവസത്തിൽ നാം കേട്ട ലോകത്ത് വൈറലായൊരു വാർത്തയുണ്ട്. നമുക്കൊക്കെ അറിയാം, പലപ്പോഴും ദുരൂഹ വാർത്തകളുടെയും കഥകളുടെയും പേരിൽ പലപ്പോഴും സമൂഹത്തെ ആശ്ചര്യപ്പെടുത്താറുള്ള ഉത്തര Korean president Kim Jong Un Kim നമ്മുടെ രാജ്യത്തെ വനിതകളായ സഹോദരിമാരുടെ മുന്നിൽ, അമ്മമാരുടെ മുന്നിൽ കരയുന്ന ഒരു വീഡിയോ വൈറലായി. ഏകാധിപതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നോർത്ത് കൊറിയയുടെ ഭരണാധികാരിയെ കരച്ചിലിൻ്റെ പേരിൽ അദ്ദേഹം ആ കരച്ചിലാണ് ലോകത്ത് വൈറലായത്. പക്ഷേ ആ കരച്ചിൽ എന്തിൻ്റെ പേരിലാണെന്നത് അതിലേറെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിലേറെ കാലമായി വലിയ യുദ്ധം നടക്കുന്ന ഉക്രൈൻ റഷ്യ, ആ റഷ്യയുടെ ഭരണാധികാരിയായ വ്ളാദിമിർ പുടിൻ രാജ്യത്തെ സ്ത്രീകളുടെ മുന്നിൽ വല്ലാതെ യാചിക്കുന്ന, വിനയത്തോടുകൂടെ യാചിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ആ യാചനയും ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. അതിനും ആഴ്ചകൾക്ക് മുമ്പാണ് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള, ഇന്ത്യയേക്കാൾ മുമ്പ് ജനസംഖ്യയുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ലോകത്ത് രണ്ടാം സ്ഥാനത്ത് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ് എന്ന് പറയുന്ന ഭരണാധികാരി ആ രാജ്യത്തെ ദേശീയ വനിതാ സമ്മേളനത്തിൽ വെച്ച് ചില വല്ലാത്ത യാചനകൾ അവിടുത്തെ ഉമ്മമാരോട് അല്ലെങ്കിൽ സ്ത്രീകളോട് നടത്തുകയുണ്ടായി. പറഞ്ഞു വരുന്നത്, കരയിൽ പോലും വൈറലാകുന്ന ഒരു ഏകാധിപതിയായ ഭരണാധികാരിയായ കിങ് എന്തിനാണ് രാജ്യത്ത് സ്ത്രീകളുടെ മുന്നിൽ കരഞ്ഞത് എന്ന് ചോദിച്ചാൽ സ്ത്രീകളോട് പ്രസവിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. വ്ളാദിമിർ പുടിനും രാജ്യത്തെ സ്ത്രീകളോട് പറയുന്നത് നോക്കണം നിങ്ങൾ, ആധുനിക ലോകത്ത് ഫെമിനിസ്റ്റുകൾ യാഥാസ്ഥികത്വത്തിന്റെ പേരിൽ മതങ്ങളെയും മതപ്രമാണങ്ങളെയും ഒക്കെ നിസ്സാരപ്പെടുത്തുന്ന ഒരു കാലത്താണ് രാജ്യം നീണ്ട വർഷത്തിലേറെ നീണ്ട യുദ്ധത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഓരോ ദിവസവും ആയിരക്കണക്കിന് സൈനികർ മരിച്ചു വീഴുമ്പോ ജനസംഖ്യ ആനുപാതത്തിൽ വരുന്ന ഏറ്റവ്യത്യാസങ്ങളെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് റഷ്യയിലെ സഹോദരിമാരോട് പറയുന്നത് 8ഓ 9ഓ 10ഓ നിങ്ങൾ പ്രസവിക്കണമെന്നാണ്, പ്രസവിക്കാനുള്ള ആഹ്വാനം. സുബ്ഹാനല്ലാഹ്, വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിൻ്റെയും ആഴ്ചകൾക്ക് മുമ്പാണ് കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ സഹോദരിമാരുടെ വനിതകളുടെ ദേശീയ സമ്മേളനം നടന്നത്. ആ ദേശീയ സമ്മേളനത്തിന് ധാരാളം മാനങ്ങളുണ്ട്, ധാരാളം പ്രാധാന്യങ്ങളുണ്ട്. 30 വർഷം അല്ല, ആധുനിക ചൈന സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള വളരെ കൃത്യമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചൈനയിലെ സ്ത്രീകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് ദേശീയ വനിതാ സമ്മേളനം നടത്തിയിട്ട് ആ വനിതാ സമ്മേളനത്തിലെ ചർച്ച ചെയ്ത, പ്രാധാന്യത്തോടെ ചർച്ച ചെയ്ത വിഷയം ലിംഗസമത്വത്തെക്കുറിച്ചല്ല, കുടുംബാസൂത്രണത്തെ സംബന്ധിച്ചല്ല, അല്ലെങ്കിൽ സ്ത്രീകളുടെ തൊഴിലിനെ സംബന്ധിച്ചല്ല, മറിച്ച് എന്തിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്തത്? സ്ത്രീകളോട് പ്രസവിക്കാൻ ആവശ്യപ്പെടുകയാണ്, സ്ത്രീകൾ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ ആവശ്യപ്പെടുകയാണ്, സ്ത്രീകളോട് വൃദ്ധരായ രക്ഷിതാക്കളെ പരിപാലിക്കാൻ ആവശ്യപ്പെടുകയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രഖ്യാപനമല്ല ഈ പ്രഖ്യാപനം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചൈനീസ് പ്രസിഡന്റിന്റെ ഈ പ്രഖ്യാപനത്തെ ആധുനിക ലോകത്തെ ഫെമിനിസ്റ്റ്വാദികളും അന്ധമാർന്ന സ്ത്രീപക്ഷവാദികളും എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുക? ഏത് യാഥാസ്ഥികരെന്നാണ് ഇവരെ കുറിച്ച് വിളിക്കുക? നാം ഇവിടെ ചിന്തിക്കേണ്ടത്, അവിടെ ഈ വർത്തമാനകാലത്ത്, ആധുനിക കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന്, കേരളത്തിലെ സഹോദരിമാരിൽ നിന്ന്, അല്ലെങ്കിൽ വളർന്നു വരുന്ന ജനറേഷനിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയ ട്രെൻഡുകളെ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം ഈ കിം ജോങ് ഉന്നിന്റെയും അതുപോലെ തന്നെ വ്ളാദിമിർ പുടിന്റെയും അതുപോലെ തന്നെ ഷീ എന്ന ചൈനീസ് പ്രസിഡന്റിന്റെയും ഭരണാധികാരിയുടെയൊക്കെ പ്രഖ്യാപനത്തെ നാം കാണേണ്ടത്. ലോകം പിറകോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് സഹോദരന്മാരെ? 1978 ആദ്യമായി ചൈനയിൽ ഒറ്റക്കുട്ടി സമ്പ്രദായത്തെ ഗവൺമെന്റ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഒരു കുട്ടിയും ഒരു കുടുംബവും. അത് നിരക്ഷരരായ ഒരു സമൂഹത്തില് അത്രമാത്രം ഫലവത്താവാതിരുന്നപ്പോ 1980 വളരെ കർശനമായ തീരുമാനത്തോടുകൂടെ അവിടുത്തെ ഭരണാധികാരികൾ ജനങ്ങൾ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. കാരണം കൂടുതൽ പ്രസവിക്കുന്നവർക്ക് പിഴ ചുമത്തിയും നിർബന്ധ ഗർഭചിത്രം നടത്തിച്ചും വന്യങ്കരണം നിർബന്ധിപ്പിച്ചുകൊണ്ടും ചൈന മുന്നോട്ട് പോവുകയായിരുന്നു. കാരണം എന്താണ്? ദാരിദ്ര്യത്തെ പേടിച്ചുകൊണ്ട് സുഖകരമായ ഒരു സാമൂഹിക വ്യവസ്ഥയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി, തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി ഇങ്ങനെ ധാരാളം ന്യായങ്ങൾ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സ്ത്രീ പുരുഷ അസമത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ധാരാളം കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് കുടുംബാസൂത്രണത്തെ പ്രോത്സാഹിപ്പിച്ച് ജനസംഖ്യാ വർധനവ് കുറച്ചു കൊണ്ടുവരാനുള്ള ചൈനയുടെ ശ്രമം 30 വർഷം 3 പതിറ്റാണ്ട് പിന്നിടുകയാണ്.
പക്ഷേ 3 പതിറ്റാണ്ട് പിന്നിടുമ്പം തന്നെ 2016 ആയപ്പോൾ റഷ്യൻ ഗവൺമെന്റ് 2 കുട്ടി സമ്പ്രദായത്തിന് ഒരു കുടുംബത്തിൽ 2 കുട്ടിയാവാമെന്ന ആലോചനയിലേക്ക് വരികയും പ്രചാരണം കടുപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും റഷ്യയിലെ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. കാരണം അവർ ചിന്തിച്ചു, കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യം വൃദ്ധരാജ്യം, വൃദ്ധരുടെ രാജ്യമായി മാറും, യുവാക്കളില്ലാത്ത രാജ്യമായി മാറും. അത് പരിഗണിക്കാനാണ് 2016 2 കുട്ടികളാവാമെന്ന പ്രഖ്യാപനം നടത്തുന്നത്. പക്ഷേ വൃദ്ധരുടെ നാട് നമ്മുടെ നാടായി മാറുമെന്ന് അവർ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതീക്ഷിച്ചതെങ്കിൽ 2020 കഴിഞ്ഞപ്പോഴേക്കും 22 ആയപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്നറിയോ സഹോദര? 1,41,00,000 ജനങ്ങള് ആ ചൈനയിൽ മരിക്കുമ്പോ 91 ലക്ഷം ജനങ്ങൾ, 90 ലക്ഷം ജനങ്ങൾ മാത്രമേ ജനിക്കുന്നുള്ളൂ. 50 ലക്ഷത്തിന്റെ വല്ലാത്ത വാരിയേഷൻ അല്ലെങ്കിൽ ഗ്യാപ്പാണ് ജനന മരണ നിരക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2021 ആയപ്പോഴേക്കും ചൈനീസ് ഗവൺമെന്റ് എന്ത് തീരുമാനിച്ചു? 3 കുട്ടികളാവാം, 4ആവാം, അധികം പ്രസവിക്കാം. അങ്ങനെ പ്രസവിക്കുന്നവർക്കൊക്കെ ധാരാളം ഓഫറുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ചിന്തിച്ചു നോക്കുക. 3 പതിറ്റാണ്ടിനിടയിൽ ചൈന പിറകോട്ട് സഞ്ചരിക്കുക മാത്രമല്ല, 2 പതിറ്റാണ്ടിനിടയിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോയിൽ സ്ത്രീകളുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോയിൽ സ്ത്രീകളില്ല എന്ന സങ്കടകരമായൊരവസ്ഥ. അതുമാത്രമല്ല, ഈ സ്ത്രീകളുടെ ദേശീയ സമ്മേളനത്തിൽ വെച്ച് ഒരു പോളിറ്റ് ബ്യൂറോ അംഗം പോലും സ്ത്രീ അല്ലെങ്കിൽ ലിംഗ സമത്വത്തെക്കുറിച്ച് സംസാരിച്ചില്ല, സ്ത്രീ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നില്ല. നിരന്തരം ചൈനയിൽ ഇത് സംസാരിച്ചിരുന്നു, നിരന്തരം ഇത് പ്രചാരണമായിരുന്നു. നാം ആലോചിച്ചു നോക്കണം സഹോദരന്മാരെ, ലോകത്തിന് വരുന്ന മാറ്റം ഇവിടെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നാം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഇസ്ലാം ലോകത്ത് ദാരിദ്ര്യ നിർമാർജനത്തിന് ധാരാളം വഴികൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദരിദ്രരോട് സമൂഹം സമീപിക്കേണ്ട സമീപന രീതി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുടുംബാസൂത്രണം ഒരു കാലത്തുണ്ടായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഭൂജാതനായ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ പ്രവാചകരുടെ കാലത്ത് സമൂഹത്തിൽ കൊടികുത്തി വാണിരുന്ന വലിയൊരു ദുരന്തമുണ്ടായിരുന്നു. അതെന്തായിരുന്നു? പെൺകുട്ടികളെ കൊല്ലുക എന്നുള്ളതായിരുന്നു. അതിന് കാരണം എന്തായിരുന്നു? ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ടായിരുന്നു. പുരുഷന്മാർ ഒരഭിമാനത്തിന്റെ ഭാഗമായും സ്ത്രീകളെ നിസ്സാരമായും പെണ്ണുങ്ങളെ ജീവിതത്തിന് ഭാരമായും കാണുന്ന തലത്തിൽ അന്നത്തെ സമൂഹം വീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് ആൺകുട്ടികൾക്ക് ജനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പെൺകുട്ടികളെ ജനിക്കാൻ ആരും അനുവദിച്ചില്ല. ജനിച്ചവരെ അതിക്രൂരമായി കൊല്ലുകയായിരുന്നു. ഇന്നത്തെ പോലെ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടായിരിക്കില്ല. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ ഗർഭസ്ഥ ശിശു എന്ന് മനസ്സിലാക്കാൻ ഒരു പക്ഷെ സംവിധാനങ്ങളില്ല. പ്രസവിക്കോളം കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ ഗർഭചിത്രം നടത്താനുള്ള പ്രയാസങ്ങളുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ജനിച്ചു വീഴുന്ന പെൺകുട്ടികളെ ക്രൂരമായി കൊല്ലുന്ന കാലം ആയിരുന്നു ആ കാലത്തെങ്കിൽ, അന്നാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഖുർആനിലൂടെ ലോകത്തെ പഠിപ്പിച്ചത്, ലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ് നഹനു നർസുഖുഹും വഇയ്യാകും. നിങ്ങൾക്കും മക്കൾക്കും ഭക്ഷണം നൽകുന്നവൻ ഞാനാണ്. അള്ളാഹു പറയുകയാണ്, അത് നമ്മുടെ തീരുമാനമാണ്. അതുകൊണ്ട് ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ട് പെൺകുട്ടികളെ വധിക്കരുത് എന്ന് ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ഒരിക്കലും കുടുംബാസൂത്രണത്തെ വിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിച്ചില്ല. ഒരിക്കലും കുടുംബാസൂത്രണത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതെന്താണ്? തസവ്വജു അൽ വലൂദൽ വദൂദ. ഹദീസ് നമുക്ക് കാണാൻ കഴിയും, കൂടുതൽ പ്രസവിക്കുന്ന, സ്നേഹം കൊടുക്കാൻ പറ്റുന്ന, നല്ല സ്നേഹിക്കാൻ പറ്റുന്ന സഹോദരിമാരെ ഇണകളായി നിങ്ങൾ തെരഞ്ഞെടുക്കൂ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. അതിനർത്ഥം പ്രസവിക്കാത്ത സ്ത്രീകളുണ്ടെങ്കിൽ അവരെ മൊഴിചെല്ലണമെന്നല്ല, അവരെ കല്യാണം കഴിക്കുന്നത് അപരാധമാണെന്നല്ല. ദാമ്പത്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ലൈംഗിക ശമനം മാത്രമാണ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹം, ആ സമൂഹത്തെയാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരുത്തിയത്. റഷ്യയിൽ, ചൈനയിൽ എന്തുകൊണ്ടാണ് ജനനാനുപാതം കുറയുകയും മരണത്തിന്റെ തോത് വർദ്ധിക്കുകയും ചെയ്തത് എന്ന് ചോദിച്ചാൽ, ദാരിദ്ര്യത്തെ പേടിച്ചുകൊണ്ട്, വികസനത്തെ ആഗ്രഹിച്ചുകൊണ്ട്, ജനപെരുപ്പം ആണ് ലോകത്തിന്റെ എല്ലാ പ്രശ്നവുമെന്ന് ചിത്രീകരിച്ചുകൊണ്ട് മനുഷ്യർ അഭിമുഖീകരിക്കുന്ന സാമ്പത്തികവും സാമൂഹികമായ പ്രതിസന്ധിയുടെ കാരണം ഇല്ലാ കാരണത്തെ ചാപ്പ കുത്തിയിട്ട് ധാരാളം മറ്റു യാഥാർത്ഥ്യ കാരണങ്ങളെ വിസ്മരിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ്. സഹോദരന്മാരെ, വിശദമായി പരാമർശിക്കേണ്ട വിഷയമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നാം ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ തൊഴിലില്ലായ്മയുടെ കാരണം പറഞ്ഞുകൊണ്ട് കുടുംബാസൂത്രണം നടപ്പാക്കുകയാണ് ലോകം. അതിന്റെ ദുരന്തമാണ്, അതിന്റെ പരിണിതിയാണ് ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നവിടെ വൃദ്ധന്മാരുടെ നാടായി മാറി. യുവാക്കൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. യുവാക്കൾ കുറയുകയും വൃദ്ധന്മാർ വർദ്ധിക്കുകയും ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ? രാജ്യത്ത് തൊഴിലെടുക്കാൻ ആളില്ല, സൈനിക സേവനം ചെയ്യാൻ ആളില്ല, സാമൂഹിക പ്രവർത്തിക്ക് ആളില്ല, അതുപോലെ തന്നെ പ്രായമുള്ളവരെ പരിചരിക്കാനുള്ള മനസ്സുള്ള മനുഷ്യന്മാരില്ല. പ്രായമുള്ളവർ രാജ്യത്തിനും സമൂഹത്തിനും ഒരു ഭാരമാകുമ്പോ, അവരെ പരിചരിക്കാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോ, അവർക്കാവശ്യമായ സാമ്പത്തികമായ ആ സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയാതെ വരുമ്പോ ഒരു രാജ്യം എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടാണ് അഥവാ ഏകാധിപതി എന്ന് മുദ്ര കുത്തപ്പെട്ട നോർത്ത് കൊറിയയിലെ ഭരണാധികാരി പോലും തൻ്റെ ജനതയുടെ സഹോദരിമാരെ അമ്മമാരുടെ സമ്മേളനത്തിൽ വെച്ച്, ഉമ്മമാരുടെ മദേഴ്സ് മീറ്റിൽ വെച്ച് നിങ്ങൾ പ്രസവിക്കൂ എന്ന് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വ്ളാദിമിർ പുടിന് ഒരു കുട്ടി പോരാ, രണ്ട് കുട്ടി പോരാ, അത് 4ഉം 5ഉം 8ഉം 10ഉം പ്രസവിക്കാൻ ഉമ്മമാരോട് സഹോദരിമാരോട് ഒരു ഭരണാധികാരി വിലപിക്കേണ്ടി വന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, പ്രസവിക്കാൻ തന്നന്നദ്ധരായ സ്നേഹം തരാൻ പറ്റുന്ന സ്ത്രീകളെ പ്രസവിക്കുക. ഇതൊരു വല്ലാത്ത ആഹ്വാനമാണ്. എല്ലാ കാലത്തെ ജനങ്ങളോടും പറയാനുള്ള ആഹ്വാനമാണ്. ജനപെരുപ്പം മാത്രമല്ല സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന്റെ കാരണം. നോക്കൂ നിങ്ങൾ, ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് മാലിന്യം. മാലിന്യമിടാൻ സ്ഥലമില്ല. അത് കുന്നുകൂടുമ്പോ ഒരു വെള്ളം പൊന്തുമ്പോഴേക്കും ജനങ്ങളുടെ എല്ലാം മലിനമാകുന്നു. എന്താ കാരണം? ജനങ്ങളെല്ലാം നഗരവൽക്കരണത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും പട്ടണത്തിലേക്ക് താമസം മാറ്റുകയാണ്. വിശാലമായ ഒഴിഞ്ഞുകിടക്കുന്ന ഭൂപ്രദേശങ്ങൾ ഓരോ പ്രദേശങ്ങളിലുമുണ്ട്. അവിടെയൊക്കെ താമസിക്കാനും വില കുറഞ്ഞ സ്ഥലം കിട്ടാനുമുണ്ട്. പക്ഷെ ആളുകൾക്ക് അതൊന്നും വേണ്ട. വിലപിടിപ്പുള്ള സ്ഥലത്ത് മാത്രം താമസിക്കണമെന്ന മനോഭാവത്തിന്റെ പേരിൽ നഗരങ്ങളിൽ ചെന്ന് ഫ്ളാറ്റുകളിൽ താമസിക്കാനുള്ള ഒരു വല്ലാത്ത ത്വര സമൂഹത്തിന് വർദ്ധിച്ചു വരികയാണ്. നാം അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യമായാലും തൊഴിലില്ലായ്മയായാലും മലിനീകരണ പ്രശ്നമായാലും ഇതൊക്കെ നാം എടുത്ത് പരിശോധിച്ചാൽ എല്ലാറ്റിനും ധാരാളം കാരണങ്ങളുണ്ട്. സമൂഹത്തിൽ ദരിദ്രർ വർദ്ധിക്കുന്നതിന്റെ കാരണം, പട്ടിണി കിടക്കുന്ന സമൂഹം വർദ്ധിക്കുന്നതിന്റെ കാരണം ഓരോ രാജ്യത്തെയും സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളകളാണ്, ധൂർത്തുകളാണ്. അതുപോലെ തന്നെ ജനക്ഷേമത്തിന്റെ യഥാർത്ഥ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കേണ്ട സമ്പത്ത് അനാവശ്യ കാര്യങ്ങൾക്ക് ധൂർത്തടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് റഷ്യയിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്, ചൈനയിൽ നിന്ന് കിട്ടുന്ന സന്ദേശം, അതേപോലെ തന്നെ ഉത്തര കൊറിയ പറയുന്നത്, അതുമാത്രമല്ല ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അവരൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ അന്ധമായ പരിഷ്കരണം ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദാമ്പത്യ ജീവിതമെന്ന് പറയുന്നത് വികാര ശമനത്തിന് വേണ്ടി മാത്രമുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് അത് അതിനാണുള്ളതാണെന്നുള്ള ലിബറൽ കാഴ്ചപ്പാടും സ്വതന്ത്ര ലൈംഗികതയും പ്രോത്സാഹിപ്പിക്കുന്ന, അതുപോലെ തന്നെ സ്ത്രീ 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 പുരുഷനാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ മനോഭാവം. അവിടെയാണ് പ്രസവവും അതേപോലെ തന്നെ കുട്ടികളുടെ പരിപാലനവും സമൂഹത്തിന്റെ സാമൂഹികമായ അഭിവൃദ്ധിയും സാമ്പത്തികമായ അടിത്തറയും ഒക്കെ സൃഷ്ടിക്കുന്നതിൽ ജനങ്ങൾ ഈ സമൂഹത്തിലുണ്ടാവണം, മനുഷ്യരുണ്ടാവണം, പ്രതിഭകളുണ്ടാവണം. അതിന് സ്ത്രീകൾ വിവാഹമെന്ന് പറയുന്നത് അത് കേവലം ലൈംഗിക ശമനത്തിനുള്ളതല്ല എന്ന മനോഭാവമാണ് സമൂഹത്തിൽ വളർത്തേണ്ടത്. ചൈനയിലെ സ്ത്രീ നാഷണൽ ദേശീയ സ്ത്രീ സമ്മേളനത്തിൽ അല്ലെങ്കിൽ വിമൻ സമ്മേളനത്തിലെ അവിടെ പ്രധാനമായും ചർച്ച ചെയ്തത് കുടുംബ ജീവിതത്തിന്റെ മഹിമ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, പ്രസവിക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തണം, അതുപോലെ തന്നെ വൃദ്ധരെ പരിപാലിക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തണം. ഇത് ബോധ്യപ്പെടുത്താനുള്ള പ്രചാരണങ്ങളിൽ സ്ത്രീകൾ വ്യാപൃതരാവട്ടെ എന്നാണ് പ്രധാനമായി ചർച്ച ചെയ്തത്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ ഭാവിയിൽ ഇതുപോലെ യാചിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ ഇന്ത്യ അങ്ങോട്ട് എത്തിയിട്ടില്ല. നമ്മുടെ രാജ്യത്ത് യുവാക്കളുടെ രാജ്യം ഇന്ത്യയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം മതബോധവും ആത്മീയമായ കാഴ്ചപ്പാടുകളും മതങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥിതിയെ ഒരു പരിധിവരെ പരിപാലിക്കുന്ന ഒരു ജനവിഭാഗവും നമ്മുടെ രാജ്യത്തുണ്ട് എന്നതാണ് അതിന്റെ കാരണം. പക്ഷെ എല്ലാ കാലത്തും അത് തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ന്യൂ ജനറേഷനിൽ സ്വതന്ത്ര ലൈംഗികതയും അതുപോലെ തന്നെ സവർഗ വിവാഹം പോലും പ്രോത്സാഹിപ്പിക്കുന്ന ഔദ്യോഗിക മന്ത്രി പദവിയിൽ ഇരിക്കുന്ന ആൾക്കാർ പോലും നമ്മുടെ രാജ്യത്ത് വളർന്നു വരുമ്പോ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളും ഒരുപക്ഷെ കുറഞ്ഞ കാലങ്ങൾക്ക് ശേഷം ജനങ്ങളോട്, സ്ത്രീകളോട് പ്രസവിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെടുകയാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.